നമസ്കാരം. ഈ കഴിഞ്ഞ 17-ാം തീയതി നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള മഹാരാഷ്ട്രയിൽ അവിടെ RSS ആസ്ഥാനമൊക്കെ സ്ഥിതി ചെയ്യുന്ന നാഗ്പൂരിൽ ഒരു കലാപം അരങ്ങേറിയിരുന്നു. സ്വാഭാവികമായിട്ടും RSS ആസ്ഥാനമൊക്കെ നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് ഒരു കലാപമുണ്ടായാൽ അത് മലയാളത്തിലെ മാധ്യമങ്ങളടക്കം എല്ലാ മാധ്യമത്തിലും വലിയ രീതിയിൽ വാർത്ത വരികയും അതിന് തുടർച്ചയുണ്ടാവുകയും ചെയ്യും. എന്നാൽ കേരളത്തിലെ മാപ്രകളടക്കം ഇത് പൊതിഞ്ഞു പിടിച്ചിട്ടാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുണ്ട് ആരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്ന്. ഇനി എന്താണ് ഈ 17-ാം തീയതി നടന്നത് എന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്തായിട്ട് ഛാവ എന്നൊരു സിനിമ റിലീസായിരുന്നു. ഒരു ഹിന്ദി സിനിമയാണ്. അതിൽ ഛത്രപതി ശിവജി മഹാരാജിൻ്റെ മകൻ സാംബാജിയുടെ ജീവചരിത്രമാണ് ആ സിനിമ കാണിക്കുന്നത്. അതിൽ ഈ മുഗൾ ഭരണാധികാരിയായിരുന്ന ഔറംഗസീബിൻ്റെ അതിക്രൂരമായിട്ടുള്ള രീതികളും മറ്റുമൊക്കെ യാഥാർത്ഥ്യത്തോടു കൂടി തന്നെ ആ സിനിമ കാണിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറാഠ നാടാണ്. അവർക്ക് ദൈവതുല്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഛത്രപതി ശിവജി എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ. അപ്പോൾ അവർക്ക് ഈ ഔറംഗസേബിനോട് വിരോധം തോന്നുന്നു ഈ സിനിമ കണ്ടതിന് ശേഷം. അവരിൽ ചിലർ ചില പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. ഈ ഔറംഗസേബിൻ്റെ ഒരു ശവകുടീരം അവിടെയുണ്ട്, അത് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. അതിനുശേഷം ഇവർ ഒരു പ്രതീകാത്മകമായിട്ട് വൈക്കോൽ കൊണ്ട് ഒരു ശവകുടീരം ഉണ്ടാക്കുന്നു, അത് കത്തിക്കുന്നു. നമുക്കറിയാം, കോലം കത്തിക്കുന്ന പരിപാടി ഇതൊക്കെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരുടെയും പ്രധാനമന്ത്രിയുടെയൊക്കെ കോലം കത്തിക്കുന്ന പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ പണ്ടെങ്ങാണ്ട് മരിച്ചുപോയ ഈ ഔറംഗസേബിൻ്റെ ഒരു ശവകുടീരം അവിടെ ഉണ്ട്, അത് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധ പ്രകടനം നടത്തുന്നു. ഈ ശവകുടീരത്തിൻ്റെ മാതൃകയിൽ വൈക്കോൽ കൊണ്ട് അവരിങ്ങനെ ഒരു പ്രതീകാത്മകമായിട്ട് ഉണ്ടാക്കിയിട്ട് അത് കത്തിച്ചു കളയുന്നു. അവിടെ കൊണ്ട് ഈ സംഗതി തീരേണ്ടതായിരുന്നു. ഇത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴേക്കും ഒരു കൂട്ടം ആളുകൾ, ഒരു പ്രത്യേക കൂട്ടം ആളുകൾ ചിലരുടെ വീടുകൾ മാത്രം തിരഞ്ഞു പിടിച്ച് കല്ലെറിയുകയും തീ കത്തിക്കുകയൊക്കെ ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവം നടക്കുമ്പം ഭരണകൂടം ഇടപെടും. പോലീസ് ഇറങ്ങി ഈ കലാപക്കാരെ നേരിട്ടു. 30ഓളം പോലീസുകാർക്ക് പരിക്കായി. അതിലൊരു ACPക്ക് കോടാലിക്ക് വെട്ടുകിട്ടി. ഉടനടി തന്നെ സർക്കാർ കർഫ്യൂ ഒക്കെ പ്രഖ്യാപിക്കുന്നു. ഈ കലാപം എങ്ങനെ തുടങ്ങിയത് എന്നതിനെ പറ്റി അന്വേഷണം തുടങ്ങുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ കലാപം എങ്ങനെ പെട്ടെന്നുള്ള ആ വികാരത്തിൻ്റെ പുറത്ത് അങ്ങനെ പൊട്ടി പുറപ്പെട്ടതൊന്നുമല്ല, വളരെ ആസൂത്രിതമായിട്ട് സമയമെടുത്ത് പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്. അതിന് ഒരു കാരണമുണ്ടാക്കണമല്ലോ. അതിന് കാരണമുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വ്യാജ വാർത്തയാണ് അവർ പ്രചരിപ്പിച്ചത്. അതായത് അവർ ഈ വൈക്കോൽ കൊണ്ട് ഈ ഔറംഗസേബിൻ്റെ ഈ ശവകുടീരം കത്തിച്ചത്, അത് വൈക്കോൽ മാത്രമായിരുന്നില്ല, അവിടെ ചില ഹദീസുകളും ഖുർആൻ വാചകങ്ങളൊക്കെ എഴുതിയ ചില സംഗതികളൊക്കെ ഇട്ടിട്ടാണ് കത്തിച്ചത് എന്നൊരു വ്യാജ വാർത്ത അവർ പ്രചരിപ്പിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും നടന്നിരുന്നില്ല. ഇത് ലോകവ്യാപകമായിട്ട് ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ചില പരിപാടികളാണ്. പാകിസ്ഥാനിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട ഒരു ശ്രീലങ്കക്കാരൻ മാനേജർ, അവരുടെ കമ്പനി മാനേജരായിട്ട് ജോലി ചെയ്യുന്ന ഒരു പാവപ്പെട്ട ഒരു ശ്രീലങ്കക്കാരൻ, അയാൾക്ക് അവിടെ പ്രാദേശികമായിട്ട് അവിടുത്തെ ആളുകളുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവുന്നു. അവർ ഇയാൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ പാവപ്പെട്ടവൻ താമസിച്ച ക്വാർട്ടേഴ്സിന് പുറത്ത് അറബിയിൽ എന്തോ എഴുതി ഒട്ടിച്ചു വെച്ചിരുന്നു. ഒരു ദിവസം ഇയാൾ നോക്കുമ്പം ഇയാളുടെ ക്വാർട്ടേഴ്സിന് പുറത്ത് എന്തോ ഒട്ടിച്ച്, ഇയാൾക്ക് ആ ഭാഷ മനസ്സിലായില്ല. ഇയാൾ വളരെ നിഷ്കളങ്കമായിട്ട് അത് കീറിക്കളയുന്നു. പക്ഷേ അപ്പോഴേക്കും ഇത് നോക്കി അയാൾ ഇത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ നോക്കി നിന്ന ആളുകൾ പ്രവാചക നിന്ദ നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ പിടികൂടുകയും പരസ്യമായിട്ട് വിചാരണ നടത്തി കല്ലെറിഞ്ഞ് തല്ലിക്കൊന്നതിന് ശേഷം ടയറുകൾ അയാളുടെ ശരീരത്ത് കൂട്ടിയിട്ട് കത്തിച്ച് കളയുകയുണ്ടായി. ഈ സംഭവം ഇപ്പോഴും ഗൂഗിൾ പോലുള്ള അല്ലെങ്കിൽ പഴയ വാർത്തകൾ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യമാണ്, നടന്ന കാര്യമാണ്. ഇത് ലോകത്തെല്ലായിടത്തും ഒരു കലാപം നടത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവർ ശത്രുക്കൾ എന്ന് വിചാരിക്കുന്നവരെ തീർക്കുന്നതിന് മുമ്പ് ഇത്തരം ചില വ്യാജ വാർത്തകൾ അവർ പ്രചരിപ്പിച്ചു വിടും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇതെങ്ങനെയാണ് പോലീസിന് മനസ്സിലായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലരുടെ വീടുകൾ തെരഞ്ഞു പിടിച്ച് ഇവർ കല്ലെറിഞ്ഞു, തീ കത്തിച്ചു. ഒരു കലാപം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് പക്ഷത്തും ആൾനാശമോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏറെയും കുറഞ്ഞു ഇരിക്കും. നമുക്കറിയാം, ഗുജറാത്ത് കലാപത്തിൽ പോലും അങ്ങനെയായിരുന്നു. മരിച്ചവരുടെ എണ്ണത്തിൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ടാവൂ, അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ. പക്ഷേ രണ്ട് കൂട്ടരും കാണുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ മാത്രം തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. അതിന് കുറേ കൂടി വിശ്വസനീയമായ തെളിവ് പോലീസിന് കിട്ടിയത് ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ആ പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങൾ വ്യാപകമായ രീതിയിൽ തീ വെച്ച് നശിപ്പിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഈ വാഹനങ്ങളുടെ ഉടമകളെ നോക്കിയപ്പോഴാണ് ഈ കത്തിയ കൂട്ടത്തിലൊന്നും ഒരു പ്രത്യേക കൂട്ടരുടെ വാഹനങ്ങളേയില്ല. അപ്പോൾ ഒരു പ്രദേശമാകുമ്പോൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ എല്ലാ ജാതി മതസ്ഥരുടെയും വാഹനങ്ങൾ സ്വാഭാവികമായിട്ടും കാണും. എന്നാൽ ഇവിടെ നശിപ്പിക്കപ്പെട്ട കൂട്ടത്തിൽ ഒരൊറ്റ വാഹനം പോലും ഈ കലാപം നടത്തിയ ആളുകളുടേതായിട്ടില്ല. അപ്പോഴാണ് പോലീസിന് ഉറപ്പായത് ഇതങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒരു കലാപമല്ല, ആസൂത്രണം ചെയ്ത് തന്നെ മണിക്കൂറുകൾ എടുത്ത് ചെയ്ത. അതായത് ഇങ്ങനെ കത്തിക്കാൻ അവരെ ഉദ്ദേശിച്ചിരുന്നു, കലാപം നടത്താൻ അവർ ഉദ്ദേശിച്ചിരുന്നു. ഒരുപക്ഷെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി അതിന് മറ്റു മാർഗങ്ങൾ വഴിയും ഇങ്ങനെ ഉണ്ടാവുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്ത് അവരുടേതായിട്ടുള്ള വാഹനങ്ങൾ അവർ നേരത്തെ തന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അതിനുശേഷം ട്രോളികളിൽ കല്ലുകളും കൂർത്ത ആയുധങ്ങളൊക്കെ അവർ സംഭരിച്ചു വെച്ചു. അങ്ങനെ ആസൂത്രിതമായി തന്നെയാണ് അവർ ആ കലാപം നടത്തിയത്. പക്ഷേ വിഡ്ഢികളായിട്ടുള്ള ഇവർക്കറിയില്ല ഇന്നത്തെ ആധുനിക കാലത്ത് ഇത്തരം ഒരു അഭ്യാസം നടത്തിയാൽ അത് വളരെ എളുപ്പം പിടിക്കപ്പെടുന്നു. അങ്ങനെ ഈ പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങൾ കത്തിയതെല്ലാം കത്തിയ കൂട്ടത്തിൽ ഇവരുടെ വാഹനങ്ങളില്ല എന്ന് കണ്ടപ്പോൾ പോലീസിന് ഉറപ്പായി ഇതൊരു കൂട്ടർ പ്രത്യേകം പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്. ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ 51 പേരും മുസ്ലിങ്ങളാണ് എന്ന തരത്തിൽ ഇവിടെയുള്ള മൗദൂദി മാധ്യമമൊക്കെ വാർത്ത കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കലാപം നടത്തിയത് ഒരു കൂട്ടരാകുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നതും അവരെ തന്നെയാവും. അവിടെ പോലും അവർ ഇരവാദം പ്രചരിപ്പിക്കാനും മുഴക്കാനുമാണ് ശ്രമിക്കുന്നത്. അക്രമം നടത്തിയവരെ അല്ലാതെ പിന്നെ ഇരകളെ കൂടി അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അവരാണ് ആക്രമണം നടത്തിയത്, അതുകൊണ്ട് അവരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. അതിന് ഇരവാദം മുഴക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവൻ ബുദ്ധി കൂടുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നവർക്കും അതിലും കൂടുതൽ ബുദ്ധി കാണുമെന്നുള്ള സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കണം. 1921 നടത്തിയതുപോലുള്ള കലാപങ്ങൾ എല്ലാ കാലത്തും അവർ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇക്കാലത്ത് അത് പിടിക്കപ്പെടുന്നു. നമുക്കറിയാം, കുറേ നാളുകൾക്ക് മുമ്പ് ഇവിടെ ബേക്കറി കലാപം പോലും അവർ അരങ്ങേറിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആയിട്ടുള്ളൊരു കാര്യം, കാരണമുണ്ടായിക്കോട്ടെ ഇല്ലായിക്കോട്ടെ, ഒരു കലാപം നടത്തണമെന്ന് അവരെ പോലെയുള്ളവർ തീരുമാനിച്ചാൽ അവർക്കൊരു വാട്സപ്പ് മെസ്സേജ് മാത്രം മതി. മിനിറ്റുകൾക്കുള്ളിൽ ആയിരങ്ങളെ ഒരു പ്രത്യേക സ്ഥലത്ത് സംഘടിപ്പിക്കാനും കലാപം നടത്താനും അവർക്ക് ഇപ്പോഴും പറ്റും, ഇനിയും പറ്റും, എപ്പോഴും പറ്റും. അത് പിന്നീട് അടിച്ചമർത്തുകയോ അന്വേഷണ വിധേയമായി ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ആദ്യം അവരിത് ചെയ്യുമ്പോൾ ഒരുപാട് നിരപരാധികൾ അതിൽ പെട്ടുപോകും, ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. ഇതിവർ ലോകമെമ്പാടും നടത്തുന്ന അവരുടെ തന്ത്രത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇത്തരം അഭ്യാസങ്ങൾ. ഇവർക്ക് മാത്രമേ കാണൂ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക ഗ്രൂപ്പുകളും മറ്റും. വ്യാജമായിട്ടൊരു വാർത്ത ആദ്യം പ്രചരിപ്പിക്കുന്നു, അങ്ങനെ മതവികാരം ഇളക്കിവിടുന്നു, പിന്നീട് അതൊരു കലാപമായിട്ട് മാറ്റുന്നു. ഇതാണ് എല്ലായിടത്തും അവർ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് നാഗ്പൂരിലും അവർ ചെയ്തത്. പ്രതിസ്ഥാനത്ത് മുഴുവൻ ഈ കൂട്ടരായതുകൊണ്ടാണ് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും ഇത് പൊതിഞ്ഞു പിടിച്ച് പറയുന്നത്. അല്ലായിരുന്നുവെങ്കിൽ, രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെ ഉത്തരവാദികളായിരുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും RSSൻ്റെ കാര്യാലയം നിൽക്കുന്ന സ്ഥലത്ത് രണ്ടു കൂട്ടരും ഒരുപോലെ ഇതിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാ പഴിയും സംഘപരിവാറിൻ്റെ നെഞ്ചത്തിട്ടുകൊണ്ട് അവർ ആ വാർത്ത വലിയ രീതിയിൽ കത്തിച്ചേനെ. അതിന് പോലും അവർക്ക് പറ്റുന്നില്ല എങ്കിൽ ഉറപ്പിച്ചോളൂ, ഒരു ഏകപക്ഷീയമായിട്ട് നടന്ന ഒരു കലാപം മാത്രമായിരുന്നു. അതിന് അവർ ഉപയോഗിച്ചത് വ്യാജ വാർത്ത നിർമ്മിക്കുകയും അതിനെ തുടർന്ന് സംഘടിതമായി ആസൂത്രിതമായി നടത്തിയ കലാപമായിരുന്നു അത്. പക്ഷേ പിടിക്കപ്പെടുന്നൊരു കാര്യം ഉറപ്പാണ്. കാരണം യോഗി ആദിത്യനാഥിൻ്റെ അത്രയില്ലെങ്കിലും അത്രത്തോളം വരെ പോകാൻ തയ്യാറുള്ളൊരു മുഖ്യമന്ത്രിയാണ് അവിടെയുള്ളത്. അതിനാൽ തന്നെ ഇതിങ്ങനെ നടത്തിയ കലാപമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം അത് പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ചില പ്രത്യേക കൂട്ടരെ തിരഞ്ഞു പിടിച്ച് ചില പ്രത്യേക കൂട്ടർ നടത്തിയ ഒരു കലാപമായിരുന്നു അത്. അതിനുവേണ്ടി മാത്രമാണ് അവർ കള്ളവാർത്ത ചമയ്ക്കുകയും പ്രചരിപ്പിക്കുകയും കലാപം ഉണ്ടാക്കുകയും ചെയ്തത്. ഒപ്പു തിന്നവർ തീർച്ചയായിട്ടും വെള്ളം കുടിച്ചിരിക്കും.